അതുകൊണ്ട്
Very very boom.
ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ ഓടക്കുണ്ടാക്കിയിരിക്കുവാണ്.
Just like a wow.
Hello സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഇന്ന് നമ്മൾ ആ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അതിനു മുമ്പ് എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് ആശംസകൾ അല്ലേ?
ക്രിസ്മസ്
അപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ ആശംസകളും നമ്മൾ നേർന്നുകൊള്ളുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് പിള്ളേർക്കും ഇവർക്കും എല്ലാവരും ഭയങ്കര ആഗ്രഹം ഒരു
ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ എന്തായാലും മെയിനായിട്ട് താറാവാ,
താറാവ് കഴിക്കണം. നമ്മളങ്ങനെ എപ്പോഴും മേടിക്കുന്ന സാധനമൊന്നുമല്ല ഈ താറാവ്. അപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു താറാവ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുട്ടനാട്ടിലൊരു ആവശ്യത്തിന് പോയപ്പം അവിടെ നല്ല കുട്ടനാടൻ താറാവ് തന്നെ നമ്മൾ നോക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ക്രിസ്മസ് ആയിട്ട് ഒരു അടിപൊളി ഒരു താറാവ്, എന്താ ഉദ്ദേശിക്കുന്നത്, മപ്പാസല്ലേ?
മപ്പാസ്.
താറാവ് മപ്പാസ്. അത് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള കാന്താരിയൊക്കെ ഇവിടെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ട,
കാന്താരി നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല.
ഇത് ഇത്രയും വാരിയിടരുത്, നമ്മൾ ആവശ്യത്തിന് എടുക്കുക. എരിവ്, അതായത് കളർ ഒരു ചെറിയൊരു കളർ മാറാ, അതായത് എരിവിൻ്റെ ആ മുളക് പൊടി കളർ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതലും
അല്ല, കൂടുതൽ ഇതിനകത്ത് മുളക് പൊടി ചേർക്കത്തില്ല.
ചേർക്കത്തില്ല, എരിവ് നിൽക്കാൻ വേണ്ടിയാണ് ചെയ്തെടുക്കുന്നത്.
ചേർക്കാതെ എരിവ് നിൽക്കാൻ വേണ്ടി കാന്താരി യൂസ് ചെയ്യും.
അപ്പോൾ ഇതാ താറാവൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ താറാവൊക്കെ ഒരു ഉണ്ടമുളകുമായിട്ട് വിഴുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, അയ്യോ. അപ്പോൾ ഇവനെ ഇനിയും വെട്ടി റെഡിയാക്കി ഡ്രസ്സ് ചെയ്തൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാൻ. അപ്പോൾ ആ ഡ്രസ്സിങ്ങിലോട്ട് പോയാലേ വേണേ.
പിന്നെ അല്ലാതെ ക്ലീൻ ചെയ്ത് നമുക്ക് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യണം.
അപ്പോൾ ഈ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ താറാവിനെ മേടിച്ചുകൊണ്ട് വന്നത് നമ്മൾ കുട്ടനാടി കുറേ ക്യൂ നിന്നാണ്. കാരണം വേറൊന്നുമല്ല, ഇന്ന് ക്രിസ്മസ് ദിവസമായതുകൊണ്ട് അവിടെ ക്യൂ നിന്നാലേ താറാവ് കിട്ടത്തുള്ളൂ. മറ്റേ സ്വർണം വാങ്ങാൻ നിൽക്കുന്നതിനേക്കാളും ഡിമാൻഡായിരുന്നു ഈ താറാവ് മേടിക്കാൻ വേണ്ടി. അപ്പോൾ നാളെ എന്തായാലും tharavu karry കഴിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഇത് കാണുന്നത്.
ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ഭയങ്കര
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ താറാവിനെ വൃത്തിയാക്കുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അറിയാമല്ലോ, മറ്റേ കോഴിയെ പോലെയല്ല. പപ്പും പൂടയൊക്കെ പറിച്ച് ഇവന്മാരെ റെഡിയാക്കി എടുക്കണമെങ്കിൽ ചെറിയ പരിപാടിയുണ്ട്.
ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്.
ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് അങ്ങനെ റെഡിയാക്കി ശേഷം കാണിക്കുന്നൊരു താറാവാണിത്.
അത് നമ്മളത് ക്ലീൻ ചെയ്യുമ്പോൾ വിനാഗിരി ചേർത്താൽ ആ ഉളുമ്പ് ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും.
ഉളുമ്പ് ടേസ്റ്റ് മാറും. അപ്പോൾ ചാച്ചാ നമുക്കപ്പം നീ പേടിച്ചോ? അപ്പം നമുക്ക് സെറ്റാക്കിയാലോ, ഇത് അടിപൊളിയാക്കാം.
പിന്നെ അടിപൊളിയാക്കാം.
അപ്പോൾ നമുക്ക് ഇതിനെ ഇനിയും വെട്ടി വൃത്തിയാക്കി കൊണ്ടുവരാം. കാരണം വെട്ടുന്ന കാഴ്ചകൾ നമ്മൾ കാണിക്കണോ?
ഓ, അത് വേണ്ട, ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ക്ലീൻ എല്ലാം കട്ട് ചെയ്തിട്ട് ശേഷം കാണിക്കാം.
അതുകൊണ്ട് നമ്മൾ ആ കാഴ്ചകൾ ഉൾക്കൊള്ളിക്കുന്നില്ല. ഇനിയും കാണുമ്പം ഇവൻ നല്ല കട്ട് ചെയ്ത് ചെറിയ പീസുകളായിട്ടായിരിക്കും. താറാവുകാർക്ക് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ രണ്ട് മൂന്ന് പച്ചക്കുരുമുളകോട് വേണം. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് പച്ചക്കുരുമുളക് നമ്മളെയും കൂടി പറ്റുന്ന ഹൈറ്റിലല്ല, കുറച്ചുകൂടി ഹൈറ്റില്ല. അപ്പോഴാണ് രണ്ട് വള്ളി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എന്നാൽ കയറി കളയാം. വള്ളിയുടെ ബലം എത്ര ഉണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ നമുക്ക് വള്ളിയേക്കാളും ബലമുണ്ടല്ലോ. അതുകൊണ്ട് രണ്ട് പച്ചക്കുരുമുളക് പറിക്കണമെങ്കിൽ അങ്ങനെ നല്ല അടിപൊളി പച്ചക്കുരുമുളക് നമ്മൾ പറിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നാ മണി നമ്മളങ്ങനെ ചെറിയ പീസുകളായിട്ട് നമ്മുടെ താറാവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് മസാല കൂട്ടുകൾ അങ്ങോട്ട് അരച്ച് ചേർക്കണം. അതിനായിട്ട് നമ്മുടെ ഉപ്പ്, മഞ്ഞൾ, കാന്താരി, കുരുമുളക്, അതിൻ്റെ കൂട്ടത്തിൽ ശകലം എണ്ണയും ചേർത്ത് ശകലം വിനാഗിരി കൂടെ ചേർത്ത് നമ്മൾ ഈ പീസുകൾ നല്ലതായിട്ട് ഇളക്കിയെടുക്കണം.
വിനാഗിരി
അപ്പോൾ അത് നമ്മൾ നമ്മുടെ വീണ ഏൽപ്പിക്കുകയാണ്. വീണ അത് ചെയ്തേ.
പിന്നല്ല
ഞങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ ഓടക്കുണ്ടാക്കിയിരിക്കുവാണ്. ഒന്ന് കരഞ്ഞിട്ട് ഒരു സെറ്റായിട്ടിരിക്കുവാണ്. അപ്പോൾ ഇനി ഇളക്കിക്കോ ഇളക്കിക്കോ.
വാട്ടർ പ്രൂഫ്
ഇനി വാട്ടർ പ്രൂഫ് കൺമഷി മേടിച്ച് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇളക്കി തരും.
അതിന് കുറച്ച് മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടി. ഇതിനാണ് ഞങ്ങളിവിടെ വഴക്കുണ്ടാക്കിയത്.
പിന്നെ ചുമ്മാ അതിനൊന്നുമല്ല പോരുന്നു.
ആ ആ
കുറച്ച് മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്.
ഞാൻ
ഇത്രയും പോരാ കേട്ടോ, കുറച്ചുകൂടെ ഉപ്പൊക്കെ വേണം കേട്ടോ.
ഇത് ആ കുറച്ചുകൂടെ ഉപ്പിട്ട്
നിങ്ങൾ എടുക്കുന്ന താറാവിനനുസരിച്ച് നിങ്ങൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കുക.
ചേർക്കുക. ഇതിപ്പോൾ നമ്മൾ മേടിച്ചേക്കുന്ന താറാവ് ഒരു കിലോ താറാവെന്നല്ല, ഒരു താറാവിൻ്റെ വിലയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ
നമ്മൾ മേടിച്ച താറാവിന് എത്ര? 320 രൂപ കേട്ടോ താറാവിന്. ഡ്രസ്സിങ് ചാർജ് 30 രൂപ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ കാന്താരിയും കുരുമുളകും ഇല്ലേ?
അത് തന്നെ കീറി പറിച്ച കുരുമുളക്, പിന്നെ നമ്മുടെ കാന്താരി.
ആ കാന്താരി. ആ
കുറച്ചുകൂടെ എരി വേണ്ടവർക്ക് 2-3-4. നമുക്ക് പിന്നെ നമ്മൾ വഴറ്റുന്ന സമയത്ത് മുളക് ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് 4 കാന്താരിക്കകത്ത് ഒതുക്കിയത്, അല്ലെങ്കിൽ എരി കൂടിപ്പോവും.
ഓ ശരി ശരി. ഒരു ഏരിയ കൂടിപ്പോ.
പിന്നെ നമ്മുടെ ലേശം വെളിച്ചെണ്ണ
ഈ പീസുകളിലൊന്ന് ഈ പിടിക്കണേ നമ്മൾ എത്ര നേരം വെക്കണം?
ഒരു 5-10 മിനിറ്റ് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം. മഞ്ഞപ്പൊടിയും കൂടെ.
5-10 മിനിറ്റ് ഇല്ലേ? ആ
അതാണ്ട് അപ്പം മാഗ്നേറ്റ് ആവുന്ന സമയം കൂടി നമുക്ക് ഇതാണ്ട് ഇത് ഇത്രയൊന്ന് വഴറ്റിയെടുക്കാവേ. നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, നമ്മുടെ തക്കാളി, പിന്നെ കൊച്ചുള്ളി, ഇതെല്ലാം കൂടെ വഴറ്റി ഇതിലേക്ക് കുറച്ച് മസാലയും കൂടെ ഒക്കെ ഉണ്ട്, കുരുമുളക്, കുറച്ച് എന്താ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് സെറ്റാക്കിയിട്ട് വേണം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ആ താറാവ് ഇതിൽ തട്ടാൻ കേട്ടോ. നമ്മൾ വേവിച്ചിട്ടില്ല, മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചേക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ താറാവ് മാഗ്നേറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് കുക്കറിലോട്ട് വെച്ച് വേവിക്കാൻ വെക്കാവേ. ആദ്യം ഇതെല്ലാം ശകലേച്ച് തട്ടി കുക്കറിനകത്ത് ഇടണം. പിന്നെ നമ്മളൊരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മളിതിനകത്ത് ഉരുളക്കിഴങ്ങ് ചേർക്കും കേട്ടോ. അത് മപ്പാസ് ആയതുകൊണ്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടെ, ഇത് ഓൾറെഡി വേവുന്ന സമയത്ത് ഈ ഉരുളക്കിഴങ്ങ് കൂടെ വെന്ത് കിട്ടും, അതുകൊണ്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ചിടുന്നത് കേട്ടോ. കണ്ടോ, കുറച്ച് ഉരുളക്കിഴങ്ങും കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഇട്ട് കണ്ടേ ലേശം വെള്ളം കൂടെ, ഇത്രയൊന്നും വേണ്ട, ലേശം മതിയേ. എന്നിട്ട് നമ്മുടെ കുക്കർ അടച്ച് അടപ്പ് വെക്കാവേ. ഓക്കെ,
ഇത് കണ്ടോ, ഞാനുമായി വഴക്കുണ്ടാക്കി അടുക്കള ചീനച്ചട്ടി വെച്ച് മൊത്തം പോയായി.
മറന്നുപോയി. വഴക്കിടുന്നതിനിടയ്ക്ക് വെച്ച് ഗ്യാസ് ഓണാക്കിയ കാര്യം മറന്നു. പിന്നെ ഇത്ര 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 എക്സ്പ്രഷൻ ആവശ്യം.
അയ്യോ.
അപ്പൊ നമ്മുടെ മസാല ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ താറാവ് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ താറാവ് നമ്മുടെ കുക്കർ തുറന്ന് എയർ ടൈറ്റായിട്ടിരുന്നതാണ്. അതൊക്കെ തുറന്നിട്ട് അവിടെ നമ്മുടെ താറാവ് അത്യാവശ്യം നല്ല വൃത്തിക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അവിടെ താറാവ് ശകലേശം നമ്മുടെ ഈ മസാലയിലോട്ട് നമുക്ക് ഇടാവേ. തട്ടിയിടാം നമുക്ക് ഒരുമിച്ച്. വെള്ളം എല്ലാം കൂടെ ഇപ്പം നമുക്ക് എന്താ വഴറ്റി ചേർക്കുന്നത് നമുക്ക് തിളച്ചെടുക്കുമ്പോഴത്തേക്ക് അതൊക്കെ വറ്റി കിട്ടും കേട്ടോ. അതൊന്നും പേടിക്കണ്ട. നമ്മുടെ കിഴങ്ങും വെന്തിട്ടുണ്ടേ, അതാ നമ്മൾ ഇതിനകത്ത് വേവിച്ചത്. അപ്പോൾ നമ്മുടെ കറിയുടെ അവസാനത്തെ സ്റ്റേജ് ആട്ടോ. കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് കൂടാൻ വേണ്ടി നമ്മൾ കുറച്ച് കാഷ്യൂനട്ട് അരച്ചതാണേ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങാപ്പാലോട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത് ചേർക്കാം. തേങ്ങാപ്പാൽ നമുക്കൊന്ന് തണുത്ത ശേഷം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കാഷ്യൂനട്ട് അരച്ചത് ഒഴിക്കുവാണേ. ടേസ്റ്റ് എന്തായാലും സൂപ്പറായിരിക്കും. കണ്ടിട്ട് ലുക്കുണ്ടല്ലേ.
ആ അടിപൊളി.
നമ്മുടെ tharavu karry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അവസാനത്തെ സ്റ്റെപ്പ് എന്ന രീതിയിൽ നമുക്ക് കണ്ട തേങ്ങാപ്പാലോടെ ചേർക്കാവേ. കാശ് ഒരു രക്ഷയില്ല കേട്ടോ. ആ കുഞ്ഞിളക്കി കുഞ്ഞിളക്കി പെട്ടെന്ന് അവിടെ ഇളക്കി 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 ഇളക്കി.
വഴക്കാളിയാണ് കാശി, വഴക്കാളിയാണ്. ഇനി ഇളക്കി ഇളക്കി ഇളക്കാൻ ആളുണ്ട് കേട്ടോ ഇവിടെ.
ആ ആ ആ ആ
ആ പോട്ടെ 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 പോട്ടെ.
കഴിഞ്ഞു കേട്ടോ. ഇനി ഒരുപാട് തിളപ്പിക്കൊന്നും പാടില്ലേ, കാരണം തേങ്ങാപ്പാൽ ചേർത്ത ശേഷം പിന്നെ ഒരുപാട് തിളപ്പിച്ച പിരിപിരാന്ന് കിടക്കും. അപ്പൊ അതുകൊണ്ട്
ഇല്ല, ഞാൻ
ഓഫാക്കിയില്ലേ?
പരിപാടി കഴിഞ്ഞു കേട്ടോ. ഓഫാക്കി, തീ ഓഫാക്കി.
ആ കാശി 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 കൊടുക്ക.
കാശി ഇളക്കാം. ദേ അപ്പൊ നമ്മുടെ mappas ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് mappas നമുക്ക് അവർക്ക് വിളമ്പി കൊടുക്കാം. അപ്പൊ നമുക്ക് പൊറോട്ടയുണ്ട്, ബ്രെഡും ഉണ്ട്.
ഇഷ്ടം
രണ്ട് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ കഴിക്കാം.
ഇഷ്ടമുള്ളവർ കഴിക്കാം.
പലർക്കും പലതാ ഇഷ്ടം കേട്ടോ. ആണ്ടെ നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മുടെ mappas കറി ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന്
വിളമ്പിക്ക്.
കുറച്ച് വിളമ്പിക്കോ.
പറയണം. ഓക്കെ,
ആ മതി.
ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് രണ്ടുപേരും അങ്ങ് പറഞ്ഞാൽ.
ആ ജാത ഉണ്ടോ ടേസ്റ്റ് ചെയ്യാച്ചാ?
ചാച്ചൻ ആദ്യം
ഞാനാദ്യം ബ്രെഡ് തന്നെ നോക്കട്ടെ. ബ്രെഡിൽ ആണ് വലിപ്പം
ടേസ്റ്റ് കൂടുതൽ. ചാച്ചന് ഇഷ്ടം എനിക്കൊന്ന് ബ്രെഡാണെന്ന് തോന്നുന്നു.
നോക്കട്ടെ. ആ
കഷ്ണം കൊടുക്ക് ചാച്ചാ, കഷ്ണം കൊടുക്ക്.
കഷ്ണമൊക്കെ എടുത്ത് കൊടുക്കും. കഷ്ണം
ചാറടി
ചാറ അടി ബാക്കി പൊളി ഇപ്പൊ കഷ്ണം കഴിക്കുമ്പോ പറയുന്നത്.
നോക്കട്ടെ. ചാറും കഷ്ണവും സൂപ്പറാ, സൂപ്പറാ, യാതൊരു കുഴപ്പമില്ല.
സൂപ്പറാണല്ലേ? ഉണ്ണി നീ കഴിച്ചേ.
എനിക്ക് പൊറോട്ടയായിട്ട് ഇഷ്ടം. ഇന്ന് ഞാൻ പൊറോട്ട. എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. അപ്പോൾ ഗൈസ് അവിടെ ഇങ്ങനെ എടുക്കണം. ആദ്യം കഷ്ണം, പിന്നെ കുറച്ച് ചാറ്, അത് മടക്കുക.
ക്യാമറയിലൂടെ ഒന്ന് കാണിക്കാം, അവർക്കൂടെ വായി വെള്ളം വരട്ടെ.
വരും വരും പൂമ്പാ. ഇറങ്ങടാ.
ഇവര് തന്നെ കഴിക്കുന്നുണ്ട്, എനിക്ക് എന്റെ വായി വരുന്നു. ഞാനോട് ടേസ്റ്റ് ചെയ്തോട്ടെ.
സൂപ്പർ.
ഞാൻ
സാധാരണ മിക്കവാറും വെക്കുന്നതൊക്കെ ഫ്ലോപ്പ് ആയിരിക്കേ. പാപ്പ കരയിപ്പിച്ചോണ്ടായിരിക്കും. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്.
എന്റെ കണ്ണീരാണ് ഇതിനകത്ത്.
കണ്ണീരിന്റെ ഉപ്പുരസം അതിന്റെ ടേസ്റ്റാ.
അവിടെ ഉപ്പിടേണ്ട വന്നില്ല.
അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാ മതിയായിരുന്നു. കഴിച്ചോ?
അടിപൊളി, സൂപ്പർ.
സൂപ്പറാ,
വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. മിക്കവാറും ഇത്രയും തീർക്കും. ആണോ? സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്.
Wow, just like a wow.
അല്ല, അടിപൊളിയാണ് സംഭവം.
Just like. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
പക്ഷേ ശരി, ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ. നിങ്ങളോട്ടൊന്നും നാളെ ക്രിസ്മസാ,
അടിപൊളി അടിപൊളി ഒരു ക്രിസ്മസ്.
അത് തന്നെ എല്ലാരും വെച്ച് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ക്രിസ്മസാ.
ഞാൻ വെച്ചോണ്ട് പറയാല്ലേ, നല്ല സൂപ്പർ കറി അല്ലയോ? രണ്ടുപേരും പറ.
നല്ല
അല്ല, ഞാൻ വിചാരിച്ച പൊട്ടയാണെങ്കിൽ പൊട്ടയാണെന്നല്ല പറയണമെന്ന്. പക്ഷെ കരിയും പുകയൊക്കെ വന്നപ്പോൾ ഞാൻ വെച്ച് പാളിപ്പോയി എവിടെ.
നല്ല സൂപ്പർ കറിയാണ്.
പക്ഷെ സാധനം അടിപൊളി കേട്ടോ.
അത് കരി പോയ വന്നത് ഇടയ്ക്ക് വെച്ച് അങ്ങോട്ട് വിളിച്ചപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഗ്യാസ് ഓൺ ആക്കിയത് ഓർത്തില്ല, അത് അബദ്ധം പറ്റി.
അത് കുഞ്ഞുള്ളോണ്ടേ ഇടയ്ക്ക് അങ്ങോട്ട് പോവാം എൻ്റെ കൂടെ.
നല്ല അടിപൊളി ക്രിസ്മസുമായിട്ട് നല്ല സൂപ്പർ കറി എല്ലാമായിട്ട്.
അത് തന്നെ.
എല്ലാവർക്കും നമ്മുടെ ഓരോ
നമ്മുടെ ക്രിസ്മസ് ആശംസകൾ.
ആശംസകൾ.
നിർത്തുന്നു.
അടിപൊളി, സൂപ്പർ സാധനം.
അപ്പൊ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
നിങ്ങളപ്പം ഇതിപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി. ആഹാ.